ഹലോ ഫ്രണ്ട്സ്, മുക്താറാണ്. അങ്ങനെ വീണ്ടും നമ്മൾ അനസ്കാൻ അടുത്ത് വന്നിട്ടുണ്ട്. അനസ്ക, മാക്സിമം ഓഫർ. നിങ്ങൾ എന്താ ആലോചിക്കണം, എന്താ നിങ്ങളെ പ്രശ്നം?
ഒന്നുമില്ല, അയ്യോ ഓഫറല്ലേ നമുക്ക് എല്ലാ ദിവസവും ഓഫർ തന്നെ നമുക്ക് ഇവിടെ.
ഏഹ് ഓഫർ മാക്സിമം ഓഫർ കൊടുക്കുക. രണ്ടായിരത്തി പത്ത് സാൻഡ്രോ തരാൻ പോകുന്നത് വെറും അമ്പതിനായിരം രൂപയ്ക്ക്.
അതെ,
രണ്ടായിരത്തി പതിനാല് നാനോ തരാൻ പോകുന്നത് നാൽപ്പതിനായിരം രൂപയ്ക്ക്. രണ്ടായിരത്തി പത്ത് ഫിയറ്റിന്റെ പൂണ്ട തരാൻ പോകുന്നത് നിങ്ങൾക്ക് എത്ര? അറുപതിനായിരം രൂപയ്ക്ക് ഫുൾ ഓൺ ഓഫറാണ്. പുതിയ പേപ്പർ എടുത്തുള്ള സെന്നസിലാണ് തരാൻ പോകുന്നത് അമ്പത്തയ്യായിരം രൂപയ്ക്ക്. രണ്ടായിരത്തി പത്ത് ആൾട്ടോ കൊടുക്കാൻ പോകുന്നത് എഴുപത്തയ്യായിരം രൂപയ്ക്ക് ഫുൾ ഓൺ ഓഫറാണ്.
എഴുപത്തയ്യായിരം റുപ്യക്ക്. അതെ,
അതിൻ്റെ ഇടയിൽ കൂടി നല്ലൊരു പുട്ടും കച്ചവടം മാതിരി ഒരുപാട് വണ്ടികളുണ്ട്. ഫുള്ള് ബഡ്ജറ്റ് കാറുകളുള്ളത്.
ഇഷ്ടം പോലെ വണ്ടികൾ.
എവിടാ സ്ഥലം ഇത്?
ഇത് നമുക്ക് തലശ്ശേരി കണ്ണൂർ ബസ് റൂട്ടിൽ എടക്കാട് പോലീസ് സ്റ്റേഷന് നേരെ മുന്നിൽ car and bike auto boat Kannur.
നേരെ മുമ്പിൽ. ആ ആ മറ്റേ കൂടി നിങ്ങൾ തന്നെ പറഞ്ഞോളൂ, ഞാൻ പറയണ്ടല്ലോ.
അതെ, അപ്പോൾ വണ്ടി വാങ്ങാൻ വരുന്ന ആൾക്കാർ പരിപൂർണമായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം വരാൻ വേണ്ടി പരിശ്രമിക്കുക.
ആ ആ ഓക്കെ, മാക്സിമം ചെക്ക് ചെയ്യുക.
അതെ അതെ
ചെക്ക് ചെയ്തിട്ട് ഓക്കെ ആയിട്ട് സാറ്റിസ്ഫൈഡ് ആയിട്ട് മാത്രം വണ്ടി എടുക്കുക. നിങ്ങളെ പണമാണ്, അത് കൊടുക്കുന്നതിന് മുന്നേ നിങ്ങൾ പൂർണ്ണമായും ചെക്ക് ചെയ്യുക.
അതെ, നൂറ് ശതമാനം അവർ ഉത്തരവാദിത്തമാണ്.
അത് അവരെ ഉത്തരവാദിത്തമാണ്. ആകെ ഇത്ര വണ്ടി ചെ
പിന്നെ മാക്സിമം വില കുറച്ച് നമ്മൾ ഒന്നും കൂടി നോക്കിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നെങ്കിൽ ഇവിടെ വന്നിട്ട് നമുക്ക് മാക്സിമം റേറ്റിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ, എന്തായാലും ചെറിയ പ്രൈസിൽ മാറ്റം വരുമ്പോൾ എന്തെങ്കിലും കുറ്റങ്ങളൊക്കെ ഉണ്ടാവും വണ്ടിയിൽ.
അതെ, ഉണ്ടാവും ഉണ്ടാവും. ഞാൻ പറഞ്ഞതിൽ ചിലപ്പോൾ തെറ്റുകുറ്റങ്ങളൊക്കെ വരാം.
ആ
എന്തായാലും രണ്ട് വർഷം വാറണ്ടി ഉള്ള വണ്ടിയുണ്ട്, ചില വണ്ടിക്ക് പറഞ്ഞിട്ടുണ്ടാവില്ല.
ആ
അപ്പം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നേരിട്ട് വന്നിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാം.
കാര്യങ്ങൾ സംസാരിച്ച് ഓക്കെ ആയിട്ട് മാത്രം വണ്ടി എടുക്കുക.
അതെ അതെ അതെ,
അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോയിലേക്ക് പോവാം. തുടങ്ങാൻ നമ്മൾ പൂരല്ലേ, നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാം.
തുടങ്ങാം, നമുക്ക് തുടങ്ങാം.
അനസ്ക, ഈ ഒരു നാനോ എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
രണ്ടായിരത്തി പതിനാല് മോഡലിൽ ഞാൻ വെറും നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് നമ്മൾ കൊടുക്കാൻ പോണേ.
നാൽപ്പത്തയ്യായിരം രൂപ കൊടുക്കാം.
അതെ, രണ്ടായിരത്തി പത്ത് മോഡൽ സാൻഡ്രോസിക്ക് വെറും തൊണ്ണൂറ്റഞ്ചായിരം രൂപ കൊടുക്കാൻ പോണേ.
ഓക്കെ, ഈ ഒരു സാൻഡ്രോ സിംഗോ തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പത്ത് സാൻഡ്രോ സിംഗ് കൊടുക്കുക.
അതെ, പന്ത്രണ്ട് മോഡൽ ഫോർഡ് ഫിഗോ വെറും ഒരു ലക്ഷത്തി പത്തായിരം രൂപ കൊടുക്കാൻ പോണേ.
ഓക്കെ, ഈ ഒരു ഫോർഡ് ഫിഗോ എത്ര? രണ്ടായിരത്തി പന്ത്രണ്ട് ഒന്ന് പത്തിന് കൊടുക്കുക.
അതെ, വെറും അൻപതിനായിരം രൂപയ്ക്ക് ഹതഭാഗ്യവൻ ആരാ നോക്കാം നമുക്ക്.
ഓക്കെ, ഈ ഒരു സാൻഡ്രോ ആ ആ ആ അമ്പതിനായിരം.
രണ്ടായിരത്തി പത്ത് മോഡൽ സാൻഡ്രോ അൻപതിനായിരം രൂപയ്ക്ക്.
എന്താ മെക്കാനിക്കൽ പരമായിട്ട് ഒന്നുമില്ല അല്ല, റേറ്റ് കുറഞ്ഞതുകൊണ്ട് ഞാൻ ചോദിച്ചതാട്ടോ.
ഒന്നുമില്ല, ഒരു എൺപത് ശതമാനം നല്ല വണ്ടി. ഓഫർ ഈ മാസത്തെ ഓഫർ, ന്യൂ ഇയർ ഓഫർ, എഴുപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പത്ത് മോഡൽ ഓൾട്ടോ.
ഓ ഓക്കെ, ഈ ഒരു ആൾട്ടോ ഈ ഒരു ആൾട്ടോ എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പത്ത് മോഡൽ ആൾട്ടോ.
ഓൾട്ടോ അറുപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പത്ത് മോഡൽ.
ഫിയറ്റിന്റെ പൂണ്ടോ ഏതാ മോഡൽ വരുന്നത്? രണ്ടായിരത്തി പത്ത് മോഡൽ ഫിയറ്റിന്റെ പൂണ്ടോ അറുപത്തയ്യായിരം രൂപയ്ക്ക്.
അതെ,
ഓക്കെ, സെന്നസ്റ്റിൽ ഏതാ മോഡൽ വരുന്നത്?
തൊണ്ണൂറ് രൂപ കൊടുത്തേക്കാം.
തൊണ്ണൂറായിരം രൂപയ്ക്ക്. ഏതാ മോഡൽ?
രണ്ടായിരത്തി എട്ട് മോഡൽ പുതിയ പേപ്പർ എടുത്ത വണ്ടി.
രണ്ടായിരത്തി എട്ട് പുതിയ പേപ്പർ എടുത്തത് തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്ക്.
അതെ, ഒരു ലക്ഷത്തി തൊണ്ണൂറ്റഞ്ചായിരം രൂപ കൊടുത്തേക്കാം, പതിനാറ് മോഡൽ.
ഓക്കെ, ഈ ഒരു കിഡോ ഏതാ? രണ്ടായിരത്തി പതിനാറ് മോഡല്.
അതെ, സെക്കൻഡ് ഓണർഷിപ്പ്, ഒന്നുമില്ല.
ഓൺഷിപ്പോ റീപ്ലേസ് എന്താണോ? ഒന്നുമില്ല. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ആ ഫോർഡിന്റെ ഫിഗോ.
ആ ഒരു ഫോർഡിൻ്റെ ഫിഗോ നമുക്ക് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ തൊണ്ണൂറ്റഞ്ച് റുപ്യ കൊടുത്തേക്കാം, തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക്.
ആ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ. ഏ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഫോർഡ് ഫിഗോ തൊണ്ണൂറ്റി അയ്യായിരം രൂപ കൊടുക്കുക.
അതെ, ഇത് രണ്ടായിരത്തി പത്ത് മോഡൽ അമ്പതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ മൻസ, ഡീസൽ ഫുൾ ഓപ്ഷൻ വണ്ടി, ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം റുപ്യ കൊടുക്കുക.
ഒരു മനസ്സ് എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്? ആ ആ ഡീസൽ, ആ ഫുൾ ഓപ്ഷൻ വണ്ടി. റീപ്ലേസ് ഒന്ന് നാൽപ്പത്തി രണ്ടായിരത്തി പത്ത് മോഡൽ കൊടുക്കുക അല്ലേ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. അതെ, മൻസ ക്വാഡ്രാജെറ്റ് ഒന്നുമില്ല, ക്വാളിറ്റി വണ്ടി.
ഓ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഓ ഓക്കെ, ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് ബലോനാണ് വരുന്നത്. ഏതാ മോഡല്?
ആറ് ലക്ഷത്തി പത്തായിരം റുപ്യ കൊടുക്കുക. രണ്ടായിരത്തി പതിനേഴ് മോഡൽ അറുപതിനായിരം കിലോമീറ്റർ ആൽഫ ബലേനോ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഒന്നുമില്ല.
ഓൺഷിപ്പ് വരുന്നത്? റീപ്ലേസ് എന്താണ്ടോ? ഒന്നുമില്ല. ആറ് പത്തിന് എത്ര ലോൺ കയറും?
ഇതൊക്കെ നമുക്ക് അഞ്ചേ മുക്കാൽ ലോൺ ഇട്ട് കൊടുക്കാം, വണ്ടി ഇറക്കി കൊടുക്കാം.
അതായത് ചെറിയൊരു പൈസ ഉണ്ടെങ്കിൽ ബലോനെ ഇവിടെ നടക്കാം. ഏതാ ഓപ്ഷൻ പറഞ്ഞത്?
ആൽഫ ആൽഫ ഏറ്റവും ടോപ്പ് എൻഡ്.
ആൽഫാണ് വരുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഫോർഡിന്റെ ഫിയസ്റ്റ
രണ്ടായിരത്തി പന്ത്രണ്ട് model Ford Fiesta, global Fiesta.
ഗ്ലോബലാണ് വരുന്നത്.
അതെ, ഇത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, ഡീസൽ വണ്ടി.
ഓൺഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ? ആ ഡീസലല്ലേ വരുന്നത്? റീപ്ലേസ് ഉണ്ടോ?
ഉണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനലി
രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് ഫുൾ ഓൺ.
രണ്ട് ഇരുപത്തഞ്ചിന് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കുക.
അതെ.
ഓക്കെ, എത്തിയോസ് ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ എത്തിയോസ്, ഒരു ലക്ഷം കിലോമീറ്റർ പെട്രോൾ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഒന്നുമില്ല.
ഓണർഷിപ്പ് വരുന്നത്? റീപ്ലേസ് ഉണ്ടോ? കേരള വണ്ടിയല്ലേ?
കേരള വണ്ടി.
Okay, last final price മൂന്ന് പത്തിന് രണ്ടായിരത്തി പതിനാലല്ലേ?
മൂന്ന് ലക്ഷത്തി പത്തായിരം രൂപ കൊടുക്കാം. അതെ
രണ്ടായിരത്തി പതിനാല് എത്തിയോസ് മൂന്ന് പത്തിന് കൊടുക്കുക.
അതെ.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് വോൾസാന്റെ ആമിയോ. ആമിയോ ഏതാ മോഡല്?
രണ്ടായിരത്തി പതിനേഴ് മോഡൽ ആമിയോ ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ആണ്.
അതെ അതെ.
രണ്ടായിരത്തി പതിനേഴ് ഡീസലല്ലേ വരുന്നത്?
ഡീസൽ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഒന്നുമില്ല.
ഓണർഷിപ്പ് വരുന്നത്? റീപ്ലേസ് എന്തുണ്ടോ? ലാസ്റ്റ് ഫൈനൽ മൂന്ന് മുപ്പത്തഞ്ചിന് ഫുൾ ഓണിൽ രണ്ടായിരത്തി പതിനേഴ് ആമിയോ കൊടുക്കുക.
മൂന്ന് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ കൊടുക്കുക, ഫുൾ ഓൺ. അതെ.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന അമേസ്.
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ അമേസ് ഡീസൽ, രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് ഫുൾ ഓൺ ഡീസൽ.
ആ ഡുവൽ ടോണിൽ രണ്ട് അറുപതിന് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കുക. ഡീസൽ.
അതെ.
ഓണർഷിപ്പ് വരുന്നത് എത്ര ഓട്ടോ ഓടിയിട്ടുണ്ട്?
സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ട്. അല്ല, ഇത് സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
Single ownership. എത്ര ഓട്ടോ ഓടിയിട്ടുണ്ട്?
അതെ. ഇത് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടി.
ഒന്ന് ഇരുപത്തഞ്ച് ഓട്ടോ ഓടിക്കണ്ടല്ലേ?
അതെ.
ഓക്കെ, ഞാൻ അതേപോലെ നെക്സ്റ്റ് എത്തിയോസ് വരുന്നുണ്ട്.
പന്ത്രണ്ട് മോഡൽ എത്യോസിൽ ഡിക്കി ഉള്ളത്.
കേൾപ്പാന്ന് കോഴിക്കോട് രജിസ്ട്രേഷൻ.
അതെ, നാല് ലക്ഷം രൂപ കൊടുക്കുക.
അല്ല, റിയാണോ കേരളാണോ?
ഡീസൽ, കേരള വണ്ടി, കെ എൽ പതിനൊന്ന് കേരള വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
Second ownership. എത്ര ഓട്ടോ ഓടിയിട്ടുണ്ട്?
ഇത് ഒരു ലക്ഷം കിലോമീറ്റർ ഓടി.
ഒരു ലക്ഷം കിലോമീറ്റർ. ഇനി നെക്സ്റ്റ് വന്നൊരു സെവൻ സീറ്റർ വണ്ടി നോക്കുകയാണെങ്കിൽ ഡാറ്റ്സന്റെ ഗോ പ്ലസ് രണ്ടായിരത്തി പതിനഞ്ച്.
അതെ. രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
ഓണർഷിപ്പ് വരുന്നത്?
ഇത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, അമ്പതിനായിരം കിലോമീറ്റർ, ഒന്നുമില്ല.
കിലോമീറ്ററോ? റീപ്ലേസ് എന്തുണ്ടോ? ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ചെറിയ പൈസക്ക് സെവൻ സീറ്റ്, രണ്ട് ലക്ഷം രൂപ കൊടുക്കാം.
ആ ലാസ്റ്റ് രണ്ട് ലക്ഷം റുപ്യക്ക് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സെവൻ സീറ്റർ നമുക്ക് കൊടുക്കുക. ഓ ഒന്നാ തൊണ്ണൂറ്റഞ്ചിന് ഫൈനലായിട്ട് കൊടുക്കുക.
ഒന്നേ തൊണ്ണൂറ്റഞ്ചിന് കൊടുത്തേക്കാം. അതെ.
ഓക്കെ, ഈ ഒരു കേട്ടണോ?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ കേട്ടനാണ്.
രണ്ടായിരത്തി പതിനാറ്.
അതെ.
ഓണർഷിപ്പ് വരുന്നത്?
ഇത് single ownership V X I.
kilo V X. എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
ഈ വണ്ടി എൺപതിനായിരം കിലോമീറ്റർ, ഒന്നുമില്ല.
റീപ്ലേസ് എന്തുണ്ടോ? ലാസ്റ്റ് ഫൈനലി രണ്ട് അറുപതിന് കൊടുക്കുക അല്ലേ?
രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കാം. അതെ.
ഓക്കെ, ഇനി നെക്സ്റ്റ് വന്ന് ഡാറ്റ്സന്റെ ഗോ വരുന്നുണ്ട്. ഏതാ മോഡൽ?
രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടി, ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ആ ഓണർഷിപ്പ്? കിലോമീറ്ററോ?
ഇത് അറുപതിനായിരം കിലോമീറ്റർ,
എത്ര റീപ്ലേസ് എന്തുണ്ടോ?
ഒന്നുമില്ല. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ഫുൾ ഓൺ.
ലാസ്റ്റ് ഫൈനലി ഒന്ന് നാൽപ്പതിന് ഫൈനലായിട്ട് കൊടുക്കുക.
അതെ
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഡാറ്റ്സന്റെ ഗോ തന്നെയാണ്.
അതെ തന്നെ.
ആ ഗോ പ്ലസ് അല്ലേ?
രണ്ടായിരത്തി ഇത് ഗോ പ്ലസ് ഏഴ് സി, രണ്ടായിരത്തി പതിനേഴ് മോഡൽ, ഇരുപത്തിനാലായിരം കിലോമീറ്റർ ഓടിക്കുന്ന വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ ഓണർഷിപ്പ് വരുന്നത് എത്ര ലാസ്റ്റ് ഫൈനലി?
ഇത് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ കൊടുക്കാം.
രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ ഫൈനലായിട്ട് കൊടുക്കുക.
അതെ.
ഓക്കെ, ഞാൻ അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് ഡാറ്റ്സന്റെ ഗോ. ഇതേ നമ്മൾ വരുന്നത് രണ്ടായിരത്തി പതിനെട്ട്.
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ. അതെ.
ഓണർഷിപ്പ് വരുന്നത്?
ഇത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, വെറും മുപ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയേക്കണം, ഒന്നുമില്ല.
കിലോമീറ്ററോ? ഓക്കെ, റീപ്ലേസ് എന്തുണ്ടോ?
ഇതൊക്കെ ഫുൾ രണ്ട് ലക്ഷം രൂപ ഫുൾ ഓൺ.
ലാസ്റ്റ് ഫൈനൽ രണ്ട് ലക്ഷം രൂപ ഫുൾ ആണ്.
അതെ.
പ്രൈസ് ആണ് വരുന്നത്?
ഓ രണ്ട് ലക്ഷം രൂപ ഫുൾ ഓൺ.
രണ്ട് ലക്ഷം രൂപ. ഓക്കെ, ഈ ഒരു ആൾട്ടോ?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഓൾട്ടോ L X, second ownership വണ്ടി, ഒരു ലക്ഷം കിലോമീറ്റർ ഓടി, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ആ ownership? കിലോമീറ്ററോ? റീപ്ലേസ് എന്തുണ്ടോ? ലാസ്റ്റ് ഫൈനൽ പ്രൈസ് ഒന്ന് നാൽപ്പത്തഞ്ച് രണ്ടായിരത്തി പന്ത്രണ്ട് ഫുൾ ഓണ്.
ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ഫുൾ ഓൺ. Full on.
Okay, ഈ ഒരു കിഡോ?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലൊക്കെ ഉണ്ട്.
രണ്ടായിരത്തി പതിനാറ്.
അതെ.
ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, അൻപതിനായിരം കിലോമീറ്റർ ഓടി, ആർ എക്സ് ടി, ഒന്നുമില്ല.
ആർ എക്സ് അല്ലേ? ആർ എക്സ് ടി അല്ലേ? റീപ്ലേസ് എന്തുണ്ടോ? ലാസ്റ്റ് ഫൈനലി രണ്ട് ലക്ഷം റുപ്യ ഫുൾ ഫുൾ ഓണ്.
രണ്ട് ലക്ഷം രൂപ ഫുൾ ഓൺ. അതെ.
ഓക്കെ, ഈ ബോൾട്ട് ഏതാ മോളില്?
രണ്ടായിരത്തി പതിനാറ് മോഡൽ ബോൾട്ട്,
രണ്ടായിരത്തി പതിനാറ്. ഓണർഷിപ്പ് വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, പെട്രോള്, അറുപതിനായിരം കിലോമീറ്റർ, ഒന്നുമില്ല.
ഡീസൽ അല്ലേ? പെട്രോള്. റീപ്ലേസ് എന്തുണ്ടോ? ലാസ്റ്റ് ഫൈനലി
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി അൻപത്തഞ്ചായിരം രൂപ കൊടുക്കാം.
രണ്ട് ലക്ഷത്തി അമ്പത്തഞ്ചിന് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ, Full on.
Okay, ഈ ഒരു ആൾട്ടോ?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ആൾട്ടോ.
അതെ.
ഓണർഷിപ്പ് വരുന്നത്?
അമ്പതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
റീപ്ലേസ് എന്തുണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനലി
മൂന്ന് ലക്ഷത്തി അൻപത്തഞ്ചായിരം രൂപ കൊടുക്കുക.
മൂന്ന് അമ്പത്തഞ്ചിന് ഫൈനലായിട്ട് കൊടുക്കുക.
അതെ.
ഓക്കെ, ഈ ഒരു വാഗ്നറോ?
രണ്ടായിരത്തി പതിനാല് മോഡൽ വാഗണർ.
രണ്ടായിരത്തി പതിനാല്.
അതെ, അറുപത്തെട്ടായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓണർഷിപ്പ് വരുന്നത് രണ്ടായിരത്തി പതിനെട്ടല്ലേ?
പതിനാല് പതിനാല്
രണ്ടായിരത്തി പതിനാല് അമ്പത്തെട്ടായിരം kilometre single ownership L X I V X ഐയോ?
L X.
L X I. Price ആണ് വരുന്നത്?
മൂന്ന് ലക്ഷത്തി പതിനഞ്ചായിരം രൂപ കൊടുക്കാം.
മൂന്ന് പതിനഞ്ചിന് കൊടുക്കുക.
അതെ.
ഓക്കെ, ഇനി നെക്സ്റ്റ് വന്ന് ഈ ഒരു ആൾട്ടോ.
രണ്ടായിരത്തി ഇരുപത് മോഡൽ ഓൾട്ടോ, സിംഗിൾ ഓണർഷിപ്പ്, അൻപതിനായിരം കിലോമീറ്റർ ഓടിയേക്കണ വണ്ടി.
ആ, ഓണർഷിപ്പ് റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് മൂന്ന് നാൽപ്പത്തഞ്ചിന്.
മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുക്കാം.
എത്ര ലോൺ കയറും?
അതെ, ഇതൊക്കെ മാക്സിമം ലോൺ രണ്ടേ തൊണ്ണൂറ് മൂന്ന് റുപ്യേൻ്റെ അടുത്ത് ലോൺ ഇട്ട് കൊടുക്കാം നമുക്ക്.
മാക്സിമം ലോൺ ലോൺ ചെയ്ത് കൊടുക്കാം.
അതെ.
ഓക്കെ, ഈ ഒരു സ്വിഫ്റ്റോ?
പതിമൂന്ന് model Swift V X I.
V X I വരുന്നത് രണ്ടായിരത്തി പതിമൂന്ന്.
അതെ അതെ സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ഓണർഷിപ്പോ? എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
ഒരു ലക്ഷം കിലോമീറ്റർ ഓടി.
റീപ്ലേസ് എന്തുണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് മൂന്ന് ലക്ഷം രൂപ ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
മൂന്ന് ലക്ഷം രൂപ കൊടുക്കുക, ഫുൾ ലോൺ. അതെ.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഈ ഒരു സെലേരിയോ?
രണ്ടായിരത്തി പതിനാല് മോഡൽ സെലേരിയോ, അറുപതിനായിരം കിലോമീറ്റർ ഓടിയേക്കണം.
രണ്ടായിരത്തി പതിനാല് Single ownership.
Single ownership, ഒന്നുമില്ല.
replace എന്തുണ്ടോ? ലാസ്റ്റ് ഫൈനൽ പ്രൈസ് മൂന്ന് മുപ്പതിന് രണ്ടായിരത്തി പതിനാല് സെലേരിയോ കൊടുക്കുക.
മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കാം. അതെ.
ഓക്കെ, ഡാറ്റ്സന്റെ ഈ ഒരു ഗോ?
രണ്ടായിരത്തി പതിനാല് മോഡൽ ഡാറ്റ്സൺ ഗോ.
രണ്ടായിരത്തി പതിനാല്.
അതെ.
ഓണർഷിപ്പ് വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
എത്ര കിലോമീറ്റർ ഓടിച്ചു?
എഴുപതിനായിരം കിലോമീറ്റർ ഓടിയേക്കണം.
റീപ്ലേസ് എന്തുണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് ഒന്ന് നാൽപ്പതിന് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കുക.
ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ഫുൾ ലോൺ. അതെ.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനേഴ്.
പതിനേഴ് മോഡൽ സ്വിഫ്റ്റ്. അതെ.
ഡീസലോ പെട്രോളോ?
Petrol V X I, second ownership വണ്ടി.
V X ആണ് വരുന്നത്. എത്ര കിലോമീറ്റർ?
ഇത് ഒരു ലക്ഷം കിലോമീറ്റർ.
റീപ്ലേസ് എന്തുണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനലി നാല് ലക്ഷം റുപ്യ ഫുൾ ലോൺ.
നാല് ലക്ഷം രൂപ ഫുൾ ലോൺ.
ഈ ഒരു ആൾട്ടോ?
രണ്ടായിരത്തി പതിനാറ് മോഡൽ ഓൾട്ടോ എണ്ണൂറ് വി എക്സ് I.
രണ്ടായിരത്തി പതിനാറ് ആൾട്ടോ എണ്ണൂറ് വി എക്സ് ആണ് വരുന്നത്.
അതെ.
ഓണർഷിപ്പ് വരുന്നത്?
അറുപതിനായിരം കിലോമീറ്റർ ഓടി.
ഓണർഷിപ്പോ?
സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ട്.
റീപ്ലേസ് എന്തുണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനലി രണ്ട് ഇരുപതിന് രണ്ടായിരത്തി പതിനാറ് Alto V X I.
രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ഫുൾ ലോൺ. അതെ.
Okay, ഈ ഒരു ആൾട്ടോ?
രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ.
ആ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ.
അതെ.
ഓണർഷിപ്പോ?
പതിനേഴായിരം കിലോമീറ്റർ ഓടിയേക്കണം.
പതിനയ്യായിരം കിലോമീറ്റർ.
അതെ.
Single ownership.
Single ownership, രണ്ട് വർഷം വാറണ്ടി ഉൾപ്പെടെ.
Replace എന്തുണ്ടോ?
ഒന്നുമില്ല, ക്ലീൻ വണ്ടി.
ഓക്കെ, ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റഞ്ചായിരം രൂപ കൊടുക്കുക.
മൂന്ന് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
അതെ.
ഓക്കെ, ഇനി നെക്സ്റ്റ് വന്ന ഈ ഒരു ആൾട്ടോ?
രണ്ടായിരത്തി പതിനാറ് മോഡൽ പി വൈ ആണ്, എടുത്തു പറയാൻ.
പി പോണ്ടിച്ചേരി രണ്ടായിരത്തി ഓക്കെ, ഇതല്ല ഞാൻ ചോദിച്ചോട്ടെ, ഈ പി Y ആയതുകൊണ്ട് നമ്മളെ കേരളത്തിൽ എൻ ഒ സി മാറ്റേണ്ട ആവശ്യമുണ്ടോ?
പി വൈ പോണ്ടിച്ചേരി മാഹിക്കാർക്ക് പ്രയോറിറ്റി. അറുപതിനായിരം കിലോമീറ്റർ ഓടിയേക്കണം വി എക്സ് I ഉണ്ട്.
ഏ
അപ്പം മാഹിക്കാരാകുമ്പോൾ ഒന്നും മാറ്റണ്ട, അങ്ങനെ തന്നെ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഓക്കെ, മറ്റേതാകുമ്പോൾ മാറ്റണം, റൈറ്റ്.
മാറ്റണാകുമ്പോൾ വലിയ പ്രൊസീജിയർ ഉണ്ട്.
ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി
പതിനാറ് മോഡൽ ഓൾട്ടോ വി എക്സ് I, ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക്.
ആ സിംഗിൾ ഓണർഷിപ്പ് രണ്ടായിരത്തി പതിനാറ് ഒന്നാ തൊണ്ണൂറിനല്ലേ?
അതെ. ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നുമില്ല. പി വൈക്കാർക്ക്
ഓക്കെ, ഇതിപ്പോൾ നമ്മളെ മറ്റേതിലേക്ക് മാറുമ്പോൾ എത്ര രൂപയാവും?
എന്തായാലും ഒരു പത്തിരുപത്തഞ്ചായിരം റുപ്യ വരൂലേ?
എന്തായാലും വരും അല്ലേ?
വരും.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ആൾട്ടോ.
അതെ.
ഇതെങ്ങനെ ഡീറ്റെയിൽസ്?
നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിക്കണ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഒന്നുമില്ല.
സിംഗിൾ ഓണർഷിപ്പാ? റീപ്ലേസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനൽ പ്രൈസ് രണ്ട് എൺപത്തഞ്ചിന് കൊടുക്കല്ലേ?
രണ്ട് ലക്ഷത്തി എൺപത്തഞ്ചായിരം റുപ്യ കൊടുക്കാം. അതെ.
രണ്ടായിരത്തി പതിനേഴല്ലേ പറഞ്ഞത്?
പതിനെട്ട് കുറക്കണ്ട.
രണ്ടായിരത്തി പതിനെട്ട് രണ്ട് എൺപത്തഞ്ചിന്.
അതെ.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് സ്വിഫ്റ്റിയോ?
പതിനേഴ് മോഡൽ സ്വിഫ്റ്റ് ഒരു ലക്ഷം കിലോമീറ്റർ ഓടിക്കണം, ഡീസൽ.
ഡീസൽ വണ്ടി.
അതെ.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
എത്ര ഓട്ടം വന്നിട്ടുണ്ട്?
ഇത് ഒരു ലക്ഷം.
ഒരു ലക്ഷം. പ്രൈസ് ആണ് വരുന്നത്?
നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് ഫുൾ ലോൺ.
നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
അതെ
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് റിറ്റ്സ്.
അതെ.
റിറ്റ്സ് ഏതാ മോഡല്?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ.
രണ്ടായിരത്തി പന്ത്രണ്ട്.
അതെ.
ഓണർഷിപ്പ് വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
എത്ര കിലോമീറ്റർ?
ഇത് കിലോമീറ്റർ തൊണ്ണൂറായിരം.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് രണ്ട് മുപ്പത്തഞ്ചിന് ഫൈനലായിട്ട് കൊടുക്കുക.
രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കാം. രണ്ട് മുപ്പതിന് കൊടുത്തേക്കാം.
രണ്ട് മുപ്പതിന് ഫൈനലായിട്ട് കൊടുക്കുക.
അതെ.
ഓക്കെ, ഈ ഒരു ആൾട്ടോ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ, Single ownership, ഒന്നുമില്ല.
രണ്ടായിരത്തി പതിനെട്ട്. ഓണർഷിപ്പ് വരുന്നത്? replace എന്തുണ്ടോ? ലാസ്റ്റ് ഫൈനലി രണ്ടേ തൊണ്ണൂറിന് കൊടുക്കുക.
രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ കൊടുക്കാം. അതെ.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന ഈ റിറ്റ്സോ?
രണ്ടായിരത്തി പോട്ടെ പതിമൂന്ന് മോഡൽ റിറ്റ്സ്.
ആ രണ്ടായിരത്തി പതിമൂന്ന് മോഡല്.
അതെ, സിംഗിൾ ഓണർഷിപ്പ്, എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയേക്കണം.
ഓണർഷിപ്പ് എത്ര കിലോമീറ്റർ? ലാസ്റ്റ് ഫൈനൽ പ്രൈസ്
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ കൊടുക്കാം.
മൂന്ന് മുപ്പതിന് കൊടുക്കുക.
അതെ, ഓടാൻ മറന്നു പോയിക്കോ.
ഓക്കെ, ഈ ഒരു ഈക്കോ? ആ
രണ്ടായിരത്തി പതിനേഴ് മോഡൽ, എ സി, പതിനൊന്നായിരം kilometre, high quality വണ്ടി, വെറും പതിനേഴായിരം കിലോമീറ്റർ.
എ സി ആണോ? A C. ആ സിംഗിൾ ഓണർഷിപ്പ്, സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ?
അതെ, അത് ഒരു വീട്ടിൽ തന്നെ നമ്മൾ മാറിയതാണ്.
ആ ഓക്കെ, ലാസ്റ്റ് ഫൈനൽ പ്രൈസ് മൂന്ന് എഴുപതിന് രണ്ടായിരത്തി പതിനേഴ് മൂന്ന് എഴുപതിന് രണ്ടായിരത്തി പതിനേഴ് ഈക്കോ കൊടുക്കുക.
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം റുപ്യ കൊടുത്തേക്കാം. വെറും പതിനൊന്നായിരം കിലോമീറ്റർ ഓടിയാണ്, ജെന്യൂൻ കിലോമീറ്റർ. അതെ,
ഓക്കെ, ഈ ഒരു വാഗ്നറോ?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വാഗ്നർ.
അതെ, സിംഗിൾ ഓണർഷിപ്പ്, അമ്പത്തൊന്നായിരം.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ? റീപ്ലേസ് എന്തുണ്ടോ?
ഒന്ന് റീപ്ലേസ്മെൻറ്റ്, ഒരു ഡോർ എന്തോ റീപ്ലേസ് ഉണ്ട്.
ഓക്കെ, ലാസ്റ്റ് ഫൈനൽ പ്രൈസ്
ഇത് അമ്പ ഫൈനൽ പ്രൈസ് നമുക്ക് മൂന്ന് ലക്ഷത്തി അൻപതിനായിരം റുപ്യ കൊടുക്കാം.
മൂന്ന് അമ്പതിന് ഫൈനലായിട്ട് കൊടുക്കുക. എത്ര ഡീറ്റെയിൽസ് വരുന്നത്?
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ, അറുപതിനായിരം കിലോമീറ്റർ ഓടിയാണ്, സിംഗിൾ ഓണർ വണ്ടി.
ആ ആ ഓക്കെ, ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഒരു ലക്ഷത്തി എൺപതിനായിരം റുപ്യ കൊടുത്തേക്കാം.
ഒന്ന് എൺപതിന് കൊടുക്കുക.
അതെ, പതിനഞ്ച് മോഡൽ വാഗണർ വി എക്സ് I, ഇത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, അൻപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിക്കണം, ഒന്നുമില്ല.
ഓക്കെ, ഈ ഒരു വാഗ്നറോ? ആ ഓണർഷിപ്പ് ഏതാണത്? റീപ്ലേസ് എന്തുണ്ടോ? ലാസ്റ്റ് ഫൈനലി മൂന്ന് മുപ്പതിന് കൊടുക്കുക.
മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ കൊടുക്കാം. അതെ,
ഓക്കെ, ഈ ഒരു ക്വിഡോ?
രണ്ടായിരത്തി പതിനാറ് മോഡൽ കിഡ്, അമ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓണർഷിപ്പ് ഏതത്? ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര എത്ര loan?
ഇത് രണ്ട് ലക്ഷം രൂപ കൊടുത്തേക്കാം, ഫുൾ ഓൺ, Full loan.
Full loan Full loan ചെയ്ത് കൊടുക്കുക.
ഓ,
ഓക്കെ, ഈ ഒരു എസ്പ്രസോ?
രണ്ടായിരത്തി ഇരുപത് മോഡൽ എസ്പ്രസോ, ഇരുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിക്കണം, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്, മൂന്ന് തൊണ്ണൂറ്റഞ്ചിന് കൊടുത്തേക്കാം, Maximum full on.
രണ്ടായിരത്തി ഇരുപത് എസ്പ്രസോ. ഓണർഷിപ്പ് എത്ര പ്രൈസ്? മൂന്ന് തൊണ്ണൂറ്റഞ്ച് മാക്സിമം ലോണും ചെയ്ത് കൊടുക്കുക. Okay, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്? ഡാറ്റ്സന്റെ അല്ല, നിസാന്റെ മൈക്ര.
മൈക്ര, ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ മൈക്ര, തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയാണ്, സിംഗിൾ ഓണർ, ഡീസൽ വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി.
മൈക്ര ഏതാ മോഡൽ വരുന്നത്? ഡീസലോ പെട്രോളോ? ഡീസൽ വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി.
അതെ അതെ, ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപ കൊടുക്കാം, Maximum loan.
ലാസ്റ്റ് ഫൈനലി രണ്ട് എഴുപതിന് കൊടുക്കുക. Maximum loan ചെയ്ത് കൊടുക്കുക.
അതെ, ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, പത്തൊമ്പത് registration Tiago X T, പതിനെട്ട് മോഡൽ, പത്തൊമ്പത് മൂന്നാം മാസം വണ്ടി,
ഓക്കെ, നെക്സ്റ്റ് വന്ന് ടിയാഗോ ഏതാ മോഡൽ? X T. ആ ആ ആ കിലോമീറ്റർ
കിലോമീറ്റർ എഴുപതിനായിരം, ഒന്നുമില്ല.
റീപ്ലേസ് എന്തുണ്ടോ?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ കൊടുത്തേക്കാം, ഫുൾ ഓൺ, ഫുൾ ഓൺ.
ലാസ്റ്റ് ഫൈനലി മൂന്ന് മുപ്പത്തഞ്ചിന് ഫൈനലായിട്ട് കൊടുക്കുക. ഓക്കെ, ഈ ഒരു ഐറ്റണോ?
രണ്ടായിരത്തി പതിമൂന്ന് മോഡലായിട്ട്
ആ ഓഫർ ഉണ്ടോ?
രണ്ട് ലക്ഷം രൂപ കൊടുത്തേക്കാം.
രണ്ടായിരത്തി പതിമൂന്ന് ഐറ്റത്തിന് രണ്ട് ലക്ഷം റുപ്യക്ക്.
ആ കൊടുത്തേക്കാം.
ഓണർഷിപ്പ് വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്, വൺ പോയിന്റ് ടു കാപ്പ എഞ്ചിനാണ്, അറുപത്തൊന്നായിരം, ഒന്നുമില്ല, കൊടുത്തേക്കാം.
കിലോമീറ്ററോ? ആ കിലോമീറ്ററോ? റീപ്ലേസ് എന്തുണ്ടോ? ലാസ്റ്റ് രണ്ട് ലക്ഷം റുപ്യക്ക്. ഓക്കെ, ഈ ഒരു ഫിഗോ?
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, അറുപതിനായിരം കിലോമീറ്റർ ഫോർഡ് ഫിഗോ, പെട്രോളാണ്.
പെട്രോൾ രണ്ടായിരത്തി പതിമൂന്ന്.
അതെ, ഒന്നര ലക്ഷം രൂപ കൊടുത്തേക്കാം.
ഓക്കെ, ലാസ്റ്റ് ഫൈനൽ എത്ര? ഒന്നര ലക്ഷം റുപ്യ കൊടുക്കുക.
അതെ,
ഓക്കെ, ഈ റിറ്റ്സോ?
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ റിറ്റ്സ്, സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ട്, പെട്രോള്, തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിക്കണം, ഒന്നുമില്ല.
ആ ഡീസലോ പെട്രോളോ? പെട്രോള്. റീപ്ലേസ് എന്തുണ്ടോ? ലാസ്റ്റ് ഫൈനലി രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ കൊടുക്കുക.
രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ കൊടുക്കാം. അതെ, രണ്ടായിരത്തി പതിനാല് മോഡൽ ഇയോണാണ്, മാഗ്ന.
ഓക്കെ, ഈ ഒരു ഇയോണോ? രണ്ടായിരത്തി പതിനാല് ഇയോണ് മാഗ്ന.
അതെ, ഓഫർ പ്രൈസ് ഒന്നര ലക്ഷം രൂപ,
ഓണർഷിപ്പ്? ആ രണ്ടായിരത്തി പതിനാല് ഇയോണ് മാഗ്ന ഒന്നര ലക്ഷം റുപ്യക്ക്.
ഒന്നര ലക്ഷം രൂപ ഫുൾ ഓൺ.
ഓക്കെ, നെക്സ്റ്റ് വരുന്ന ഈ ഒരു ആൾട്ടോ?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഓൾട്ടോ എണ്ണൂറാണ്, രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുത്തേക്കാം.
രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടാ തൊണ്ണൂറോ?
അതെ,
ഓക്കെ, എത്ര ഓട്ടോ ഉണ്ട്?
നാൽപ്പത്താറായിരം കിലോമീറ്റർ, Single ownership.
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ? Okay, ഇനി നെക്സ്റ്റ് വരുന്ന ആൾട്ടോ?
നെക്സ്റ്റ് ഇയർ ആൾട്ടോ
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട്.
അതെ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓണർഷിപ്പ് എത്ര കിലോമീറ്റർ?
ഈ വണ്ടി ഇരുപത്തൊമ്പതിനായിരം കിലോമീറ്റർ.
പ്രൈസ് ആണ് വരുന്നത്?
ഇത് മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് ഫുൾ ഓൺ.
മൂന്ന് എൺപതിന് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
അതെ, ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ I twenty.
ഈ ഒരു ഐറ്റം എങ്ങനെ ഡീറ്റെയിൽസ്? ഡീസലോ പെട്രോളോ?
ഇത് petrol sports, single ownership, ഇരുപത്തി മൂവായിരം കിലോമീറ്റർ.
Ownership? Kilometre? റീപേസ് എന്തുണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് നാല് നാൽപ്പത്തഞ്ചിന് ഫൈനലായി കൊടുക്കാം.
നാല് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ കൊടുക്കാം. അതെ, അത് ഓട്ടോമാറ്റിക് I twenty Asta.
ഈ ഒരു ഐറ്റം ആ ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, ഇരുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയേക്കണം.
രണ്ടായിരത്തി പന്ത്രണ്ട് പെട്രോൾ അല്ലേ? രണ്ടായിരത്തി പന്ത്രണ്ട് പെട്രോള്.
പതിനാല് പതിനെട്ട് മോഡൽ പെട്രോൾ, ഇരുപത്തിനാലായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്, ഓട്ടോമാറ്റിക് ആണ്.
ഓണർഷിപ്പ് വരുന്നത്? റീപേസ് എന്തുണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് ആറ് ലക്ഷത്തി എഴുപത്തി എഴുപത്തയ്യായിരം അല്ലേ?
ആറ് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് വാറണ്ടി ഉൾപ്പെടെ കൊടുക്കുക. എഴുപതിനായിരം രൂപയ്ക്ക്.
എഴുപതിനായിരം വാറണ്ടി ഉൾപ്പെടെ കൊടുക്കുക.
അതെ
ഓക്കെ, ഈ ഒരു വാഗണറോ? രണ്ടായിരത്തി ഇരുപത്തൊന്ന്.
അതെ, നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയേക്കണ വണ്ടി, single ownership, അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് വാറണ്ടി ഉൾപ്പെടെ കൊടുക്കാം.
Ownership last final price എത്ര? റീപേസ് എന്തുണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് അഞ്ച് നാൽപ്പത്.
അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ വാറണ്ടി ഉൾപ്പെടെ, രണ്ട് വർഷം വാറണ്ടി.
ഓക്കെ, ഞാൻ നെക്സ്റ്റ് വന്ന ബലോൺ ഏതാ മോഡല്?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിക്കുന്ന ബലേനോ, പതിനെട്ട് മോഡൽ.
രണ്ടായിരത്തി രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിച്ച സിംഗിൾ ഓണർഷിപ്പ്, പെട്രോൾ അല്ലേ വരുന്നത്?
അതെ, പെട്രോള്, ആറ് ലക്ഷത്തി എൺപത്തഞ്ചായിരം രൂപയ്ക്ക് ആൽഫ ബലേനോ ഫുൾ ഓൺ.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര? ആറ് എൺപത്തഞ്ച് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന ഈ ഒരു സ്വിഫ്റ്റോ?
ഇത് പതിനാല് മോഡൽ, ഒരു ലക്ഷം കിലോമീറ്റർ ഓടിക്കുന്ന സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ്, ഡീസലോ പെട്രോളോ?
അതെ, മൂന്ന് ലക്ഷത്തി പെട്രോൾ, മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
മൂന്ന് അറുപത്തഞ്ച് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
അതെ, രണ്ടായിരത്തി പതിനാല് മോഡൽ ഗ്രാൻഡ് ഐ ടെൻ ആസ്റ്റ,
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്? ആ രണ്ടായിരത്തി പതിനാല് ഗ്രാൻഡ് ഐ ടെൻ ആസ്റ്റ, തൊണ്ണൂറ്റി അയ്യായിരം കിലോമീറ്റർ,
രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് ഫുൾ ഓൺ കൊടുക്കാം.
രണ്ട് തൊണ്ണൂറ്റഞ്ചിന് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
രണ്ട് തൊണ്ണൂറ് കൊടുത്തേക്ക് ഫുൾ ഓൺ.
തൊണ്ണൂറിന് കൊടുക്കാം. ഓക്കെ, ഈ ഒരു ആൾട്ടോ, ഈ ആൾട്ടോ അല്ലേ സെലറി ആണല്ലോ, സെലറി ഓട്ടോമാറ്റിക്.
ഇത് സെലേരിയോ ഓട്ടോമാറ്റിക്, രണ്ടായിരത്തി പതിനാല് മോഡൽ ഓട്ടോമാറ്റിക്, എഴുപതിനായിരം കിലോമീറ്റർ ഓടിയാണ്, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഏതാ മോഡൽ വരുന്നത്? ആ ഓണർഷിപ്പ് ലാസ്റ്റ് ഫൈനൽ മൂ മൂന്ന് ഇരുപതിന് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുത്തേക്ക് ഫുൾ ഓൺ. അതെ, ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ ഇയോൺ ഇറാ പ്ലസ്.
ഓക്കെ, ഒരു ഇയർ അങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്? ഇറാ പ്ലസ്.
അതെ, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ഓണർഷിപ്പ് വരുന്നത് എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
ഇത് അമ്പത്തയ്യായിരം, ഒന്നുമില്ല.
റീപേസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനൽ ഒന്ന് അമ്പത്തഞ്ചിന് കൊടുക്കാം അല്ലേ?
ഒന്ന് ഒരു ലക്ഷത്തി അമ്പത്തഞ്ചായിരം രൂപ കൊടുത്തേക്ക്. അതെ,
ഓക്കെ, ഇനി അതേപോലെ തന്നെ നിസാൻ മൈക്ര ഏതാ മോഡൽ വരുന്നത്?
ഇത് ഈ ബ്രിയോടിയും കാണിച്ചേക്കാം.
ആ ഓക്കെ, ഹോണ്ട ബ്രിയോ ഏതാ മോഡൽ?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ബ്രിയോ.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ബ്രിയോ.
അതെ, തൊണ്ണൂറായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ലാസ്റ്റ് ഫൈനൽ
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ കൊടുത്തേക്കാം.
രണ്ട് നാൽപ്പത്തഞ്ചിന് ഫൈനലായിട്ട് കൊടുക്കാം.
അതെ,
ഓക്കെ, ആ ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് ടിയാഗോ.
ഓ രണ്ടായിരത്തി പതിനാറ് മോഡൽ ടിയാഗോ.
ടിയാഗോ രണ്ടായിരത്തി പതിനാറ് മോഡൽ ടിയാഗോ.
അതെ, രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്, ഓഫർ പ്രൈസ് ആണ്.
ഓണർഷിപ്പ് വരുന്നത്? ആ
എൺപതിനായിരം കിലോമീറ്റർ ഓടിക്കണ ടിയാഗോ
ആ രണ്ടായിരത്തി പതിനാറ് മോഡൽ രണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപ, അമ്പതിനായിരം രൂപ കൊടുക്കുക, ഓഫർ പ്രൈസിൽ കൊടുക്കുക.
അമ്പതിനായിരം രൂപയ്ക്ക്. അതെ, Offer price.
Okay, ഈ നിസാൻ മൈക്രേ ആ എക്സ് പി ഏതാ മോഡല്?
നിസാൻ മൈക്ര. അതെ, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലല്ലേ, Single ownership.
ഓണർഷിപ്പോ? കിലോമീറ്ററോ?
ഇത് തൊണ്ണൂറായിരം കിലോമീറ്റർ, ഒന്നുമില്ല.
റീപേസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനൽ പ്രൈസ് ഒന്ന് എൺപത്തഞ്ചിന് കൊടുക്കുക, എൺപതിന് കൊടുക്കുക.
ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുത്തേക്കാം. ഒന്ന് എൺപതിന് കൊടുത്തേക്കാം.
ഓക്കെ, എന്താണ് ഈ നെക്സ്റ്റ് വരുന്ന ഈ ഒരു ഐറ്റം എങ്ങനെ ഡീറ്റെയിൽസ്?
ഇത് നമുക്ക് രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടി.
രണ്ടായിരത്തി പതിനാല് ഓണർഷിപ്പ്, കിലോമീറ്ററോ?
ഇത് സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്, എഴുപതിനായിരം കിലോമീറ്റർ, ഒന്നുമില്ല.
റീപേസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനൽ പ്രൈസ് മൂ മൂന്ന് ഇരുപത്തഞ്ച് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കുക.
മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് ഫുൾ ഓൺ. മൂന്ന് ഇരുപതിന് ഫുൾ ഓൺ.
മൂന്ന് ഇരുപതിന് ഫുൾ ഓൺ.
അതെ, അത് അതും പൈസ കുറച്ച് കൊടുത്തേക്കാം നമുക്ക്.
രണ്ടായിരത്തി പതിനാറായിട്ടാണോ? എത്ര?
മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുത്തേക്കാം. സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്, തൊണ്ണൂറായിരം കിലോമീറ്റർ, ഒന്നുമില്ല.
തൊണ്ണൂ ആ റീപേസ് ഒന്നുമില്ലല്ലോ.
ഓക്കെ, ഇനി മാക്സിമം ഈ ഒരു വാഗ്നറോ?
ഇതൊക്കെ ഫുൾ ലോൺ വണ്ടികൾ. ഇത് നമുക്ക് രണ്ടായിരത്തി പതിനാല് മോഡൽ വാഗണർ V X I മൂന്ന് ലക്ഷത്തി പത്തായിരം റുപ്യ കൊടുത്തേക്കാം.
രണ്ടായിരത്തി പതിനാല് WagonR V X I രണ്ടായിരത്തി പതിനാല് മൂന്ന് പത്തിന് എൺപത് എൺപതിനായിരം കിലോമീറ്റർ സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ഹോണ്ട സിറ്റി എങ്ങനെ ഡീറ്റെയിൽസ്?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ഹോണ്ട സിറ്റി എഴുപതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ്, ഏറ്റവും ടോപ്പ് ഉണ്ട്, സൺറൂഫ് വരെ വരുന്ന വണ്ടി.
ആ, റീപ്ലേസ് വരുന്നുണ്ടോ?
ഒന്നുമില്ല, ചെറിയ ചെറിയ ഡോർ റീപ്ലേസ് ഉണ്ട്.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര? ആ,
ഒമ്പത് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ കൊടുത്തേക്കാം.
ഒമ്പത് നാൽപ്പതിന് ഫൈനലായിട്ട് കൊടുക്കുക.
അതെ, ഈ ഫുൾ ലോൺ.
എത്ര ലോൺ കയറും? ഫുൾ ലോൺ ചെയ്ത് കൊടുക്കുക.
അതെ.
ഓക്കെ, ഈ ഒരു ഹോണ്ട സിറ്റിയോ?
ഈ ഹോണ്ട സിറ്റി രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഹോണ്ട സിറ്റി, single ownership diesel, എൺപതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്, ഒന്നുമില്ല.
ആ ആ ownership diesel, കിലോമീറ്ററോ? റീപ്ലേസ് എന്തുണ്ടോ? ലാസ്റ്റ് ഫൈനൽ
അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം റുപ്യ കൊടുത്തേക്കാം.
അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം കൊടുക്കാം. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുക.
അതെ, Maximum loan.
Okay, ഇനി നെക്സ്റ്റ് വരുന്നത് ഫിഗോന്റെ ആസ്പയർ.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ആസ്പയർ രണ്ട് ലക്ഷത്തി എൺപതിനായിരം റുപ്യ കൊടുത്തേക്കാം, ഫുൾ ലോൺ.
ആ, രണ്ടായിരത്തി പതിനഞ്ച് രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് ഫുൾ ലോൺ മാക്സിമം.
എൺപതിനായിരം റുപ്യക്ക് ഫുൾ ലോൺ. തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓക്കെ, ഈ ഒരു ആസ്പയറോ?
ഡിസയർ അഞ്ച് ലക്ഷത്തി പത്തായിരം റുപ്യക്ക് രണ്ടായിരത്തി പതിനേഴ് മോഡൽ അൻപതിനായിരം കിലോമീറ്റർ വണ്ടി, പെട്രോള്
അല്ല, ഡിസയർ ഡീസൽ അല്ലേ? പെട്രോൾ രണ്ട് അഞ്ച് ലക്ഷത്തി പത്തായിരം രൂപയ്ക്ക് അമ്പതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ്.
അഞ്ച് ലക്ഷത്തി പത്തായിരം റുപ്യക്ക് ഫുൾ ലോൺ. അതെ.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
സിയാസ് ഓട്ടോമാറ്റിക്.
സിയാസ് ഓട്ടോമാറ്റിക്. ഏതാ മോഡൽ വരുന്നത്?
അതെ, ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഹൈബ്രിഡ്.
ഹൈബ്രിഡ് ആണോ? രണ്ടായിരത്തി പതിനെട്ട് ഹൈബ്രിഡ്, അത്യാവശ്യം മൈലേജ് കിട്ടുന്ന വണ്ടി.
അതെ, എൺപതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്, ഒന്നുമില്ല.
ഓക്കെ, ഓണർഷിപ്പ് റീപ്ലേസ് എന്താണോ? ലാസ്റ്റ് ഫൈനലി
ഇത് നമുക്ക് വാറണ്ടി ഉൾപ്പെടെ ആറ് ലക്ഷത്തി അൻപതിനായിരം റുപ്യ കൊടുത്തേക്കാം, രണ്ട് വർഷം വാറണ്ടി.
ആറ് ലക്ഷത്തി അമ്പതിനായിരത്തിന് കൊടുക്കാം. ഓക്കെ, ഇനി ടി യു വിയോ?
രണ്ടായിരത്തി പതിനാറ് മോഡൽ ടി യു വി T six.
ആ, രണ്ടായിരത്തി പതിനാറ് മോഡൽ.
അതെ, സിംഗിൾ ഓണർഷിപ്പ്, തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയ വണ്ടി, ഒന്നുമില്ല.
ഓണർഷിപ്പ് വരുന്നത്? റീപ്ലേസ് എന്താണോ? ലാസ്റ്റ് ഫൈനലി നാല് പത്തിന് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
നാല് ലക്ഷത്തി പത്തായിരം രൂപയ്ക്ക് മാക്സിമം ലോൺ. അതെ.
ഓക്കെ.